മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി രേഖ. മലയാള സീരിയലുകളിലെ സ്ഥിര സാന്നിധ്യമായ രേഖ ബാലതാരമായി സിനിമാ മേഖലയിലേക്ക് കടന്നു വന്ന താരം ഇപ്പോൾ നിരവധി സീരിയലുകളിലെ പ്രധാന വേഷങ്ങളിലാണ് കൈകാര്യം ചെയ്യുന്നത്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ പിതാവിനോടും സിനിമാ നടിയായ അമ്മയോടുമൊപ്പം ചെന്നൈയിലായിരുന്നു താരം വളർന്നത്. ഉന്നൈ നാൻ സന്ദിത്തേൻ എന്ന ചിത്രത്തിൽ രേവതിയുടെ ചെറുപ്പം അഭിനയിച്ചുകൊണ്ടാണ് നടി രേഖയുടെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം. പിന്നീട് കുടുംബ സുഹൃത്തായ ക്യാപ്റ്റൻ രാജുവിന്റെ നിർദ്ദേശപ്രകാരം ശ്രീവത്സൻ സംവിധാനം ചെയ്ത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത നിറക്കൂട്ട് എന്ന പരമ്പരയിലെ താരം തന്റെ സീരിയൽ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. അതിനുശേഷം നിരവധി പരമ്പരകളിലാണ് രേഖ നായികയായി എത്തിയത്. അഭിനയ ജീവിതത്തിന് ഇടയ്ക്കൊരു ഇടവേള എടുത്തെങ്കിലും ശേഷം പൂർവാധികം ശക്തിയോടെ ആയിരുന്നു താരത്തിന്റെ തിരിച്ചുവരവ്. രണ്ടാം വരവിൽ അമ്മ വേഷങ്ങളിലാണ് താരം കൂടുതൽ തിളങ്ങി നിന്നത്. തന്റെ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലാണ് അറുപതുകാരിയായി താരം സ്ക്രീനിൽ എത്തുന്നത്. എന്നാൽ അഭിനയിക്കുക എന്നതാണ് പ്രധാനം, അതിൽ പ്രായത്തിന് വലിയ പ്രാധാന്യം ഇല്ല എന്നാണ് താരം വിശ്വസിക്കുന്നത്. പരസ്പരം സീരിയലിലെ പത്മാവതി അമ്മ എന്ന ക്യാരക്ടറാണ് താരത്തിന് വലിയൊരു ബ്രേക്ക് നേടിയെടുത്തത്. അതിലായിരുന്നു അറുപത് വയസ്സുകാരിയായ അമ്മയായി വേഷമിട്ടത്. അന്ന് വെറും മുപ്പത്തെട്ട് വയസ്സ് മാത്രമേ താരത്തിന് പ്രായം. യഥാർത്ഥ ജീവിതത്തിൽ നാല് തവണ വിവാഹം കഴിക്കേണ്ട വ്യക്തിയാണെന്ന് പറഞ്ഞ് നിരവധി വിമർശനങ്ങളിലും നടി രേഖ നടി രേഖ മുൻപ് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരു മകനും താരത്തിനുണ്ട്. ഇപ്പോൾ മഴവിൽ മനോരമയിലെ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലെ മല്ലിക എന്ന ശക്തമായ കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയാസിൽ പങ്കുവയ്ക്കാറുണ്ട് രേഖ. സിംഗിൾ മദറായ രേഖയ്ക്ക് ഇപ്പോൾ ഒരേ ഒരു മകനാണുള്ളത്. മകനോടൊന്നിച്ചുള്ള റീൽസുകളും താരം തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി എത്തിയ വിശേഷമാണ് രേഖ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവ ആഡംബര വാഹനമായ ഹോണ്ട എലവേറ്റർ താരം സ്വന്തമാക്കിയിരിക്കുകയാണ്. വെള്ള നിറത്തിലുള്ള വാഹനമാണ് താരം സ്വന്തമാക്കിയത്. പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ വിലമതിക്കുന്ന വാഹനമാണ് ഹോണ്ട എലവേറ്റർ. തന്റെ മകന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത് എന്നാണ് രേഖ പറയുന്നത്. തന്റെ മകനാണ് തന്റെ ലോകം, അവന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തും ചെയ്യണം എന്നാണ് രേഖ പറയുന്നത്. താരം പോസ്റ്റ് ചെയ്ത ഈ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. എന്നും സന്തോഷത്തോടെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് പലരും കമന്റ്സുകളിലൂടെ അറിയിച്ചത്.